അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഹാജിമാരൊക്കെ നമ്മുടെ നാടുകളിൽ നിന്നും നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പുറപ്പെടാൻ വേണ്ടി ഇരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും മർളിയായ സിയാറത്ത് ചെയ്യുവാനും അവർക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു അവസരത്തിൽ സാന്ദർഭികമായി കൊണ്ട് ഉണർത്താനുള്ളത്, പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ വെച്ചുകൊണ്ട് ഒരാൾ 40 വഖത്ത് നിസ്കാരം നിർവഹിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഈമാൻ സലാമത്താകാനും പരലോക വിജയം ലഭിക്കാനും അത് കാരണമാകുമെന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു hadees കാണാൻ കഴിയും. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ആ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഉണർത്താനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാടിനു വേണ്ടിയും അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി ഓരോ ഹാജിമാരും പ്രത്യേകം ദുആ ചെയ്യണമെന്നുകൂടി ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും എല്ലാവർക്കും അതുപോലെ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കുവാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.